അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, വിദ്യാർത്ഥികളെ, അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ അപാരമായ കഴിവുകൊണ്ട് നമുക്ക് 2024-25 അധ്യയന വർഷത്തിലേക്ക് പ്രവേശിക്കാൻ കഴിഞ്ഞു. അൽഹംദുലില്ലാ. പുതുതായി ധാരാളം വിദ്യാർത്ഥികൾ മദ്രസയിൽ ചേർന്നിട്ടുണ്ടാകും. ഒന്നാം ക്ലാസ്സിലായിട്ടും അതുപോലെ മറ്റു മദ്രസകളിൽ നിന്നും പുതിയ മദ്രസയിലേക്ക് ചേർന്നവരായിട്ടുണ്ടാകും. നമ്മുടെ പഠനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മുടെ ഈ ചാനലിൽ അധികം വരാറ്. ക്ലാസ്സായിട്ടും അതുപോലെ മോഡൽ പേപ്പറും ക്വസ്റ്റ്യൻ പേപ്പറും ആൻസറൊക്കെ ആയിട്ട് നമ്മുടെ ചാനൽ വളരെയധികം ഉപകരിക്കാറുണ്ട്. അള്ളാഹു എല്ലാവർക്കും നാഫിയാലും പ്രദാനം ചെയ്യുമാറാകട്ടെ. ഞാനിപ്പോൾ വീഡിയോയിൽ വരാനുള്ളൊരു കാരണം, ഇന്ന് നമ്മുടെ മിഹ്റജാനുൽ ബിദായ എന്ന് പറയുന്ന പ്രവേശനോത്സവമായിരുന്നു. അപ്പോൾ ചെറിയ ചെറിയ കുരുന്നുകളായ വിദ്യാർത്ഥികളും വിദ്യാർത്ഥിനികളൊക്കെ നമ്മുടെ മദ്രസയിൽ ചേർന്നിട്ടുണ്ടാകും. അപ്പോൾ അവരുടെ രക്ഷിതാക്കളും അതുപോലെ തന്നെ ഉസ്താദുമാരും മറ്റും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെപ്പറ്റിയാണ് ഇവിടെ പറയാൻ പോകുന്നത്. അപ്പോൾ ആ കാര്യം എല്ലാവരും ശ്രദ്ധിക്കാം. ആദ്യത്തെ കാര്യം, മദ്രസയിലേക്കുള്ള കുട്ടികളുടെ പോക്കും വരവും സുരക്ഷിതമാണെന്ന് രക്ഷിതാക്കളും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഉസ്താദുമാരും ഉറപ്പുവരുത്തണം. അതിനായിട്ട് നമുക്ക് പല മാർഗങ്ങളും ഉപയോഗപ്പെടുത്താം. ഉദാഹരണം വാഹനം, അതുപോലെ മറ്റു രക്ഷിതാക്കളുടെ കൂടെ വിട്ടയക്കാം. അതുപോലെ തന്നെ മദ്രസയിലേക്ക് കൊണ്ടുപോകാനാണെങ്കിലും കൊണ്ടുവരാനാണെങ്കിലും രക്ഷിതാക്കളോ അതല്ലെങ്കിൽ അവരുമായി ബന്ധപ്പെട്ട ഏറ്റവും അടുത്ത സുഹൃത്തുക്കളോ അതല്ലെങ്കിൽ നല്ല അയൽവാസികളൊക്കെ ഉണ്ടാകും. അപ്പോൾ അവരുടെ കൂടെ മക്കളെ പറഞ്ഞയക്കുകയും കൊണ്ടുവരികയും ചെയ്യുക. അത് നമ്മുടെ മക്കളുടെ സംരക്ഷണത്തിന് ഏറെ ഉപകരിക്കും. ഇന്നത്തെ കാലം നമുക്കറിയാം, ഒന്നും പറയാൻ പറ്റാത്തൊരു കാലത്തിലൂടെയാണ് നാമൊക്കെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ അവസരങ്ങളിൽ നമ്മുടെ മക്കളായ കുട്ടികളുടെ സംരക്ഷണം നല്ലവണ്ണം ശ്രദ്ധിക്കണം. അവർക്ക് അതിനെപ്പറ്റി ഒരു ഉത്ബോധനം നൽകണം രക്ഷിതാക്കൾ. രണ്ടാമതായി ശ്രദ്ധിക്കേണ്ടത്, ശ്രദ്ധിച്ചുകൊണ്ട് റോഡ് മുറിച്ച് കടക്കുക. നമുക്കറിയാം, നമ്മുടെ റോട്ടിലൂടെ ധാരാളം വാഹനം കടന്നു പോകുന്നുണ്ട് ചീറിപ്പാഞ്ഞുകൊണ്ട്. അപ്പോൾ ഈ അവസരങ്ങളിൽ സാധാരണ ഉസ്താദുമാരൊക്കെ മദ്രസയിൽ വിട്ട് കഴിഞ്ഞാൽ മക്കളെ റോഡ് മുറിച്ച് കടക്കാൻ സഹായിക്കാറുണ്ട്. പക്ഷേ എങ്കിലും അത് ഉസ്താദുമാരോട് രക്ഷിതാക്കൾ പ്രത്യേകം ഉണർത്തുകയും അതുപോലെ തന്നെ മക്കൾക്ക് അതിനെപ്പറ്റി ഒരു ബോധം കൊടുക്കുകയും വേണം. ഉദാഹരണത്തിന്, റോഡിൻ്റെ ഏത് വശത്തിലൂടെയാണ് നടന്നു പോകേണ്ടത്? എപ്പോഴും റോഡിൻ്റെ വലതുവശത്തൂടെയാണ് നടന്നു പോകേണ്ടത്. ഇത് മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം. അതുപോലെ റോഡ് മുറിച്ച് കടക്കുമ്പോൾ രണ്ടു ഭാഗത്തേക്കും നോക്കണം. അവിടുന്ന് വാഹനം വരുന്നുണ്ടോ, ഇവിടുന്ന് വാഹനം വരുന്നുണ്ടോ എന്ന് രണ്ടു ഭാഗത്തുനിന്നും ശ്രദ്ധിക്കാൻ പറയാം. ചിലപ്പോൾ മക്കളായതുകൊണ്ട് ഒരു ഭാഗത്ത് മാത്രമേ ശ്രദ്ധിക്കുള്ളൂ. അതുപോലെ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, വാഹനത്തിൻ്റെ പുറകിൽ നിന്നുള്ള റോഡ് മുറിച്ച് കടക്കൽ അത് ഒഴിവാക്കുക. കാരണം ഒരു വാഹനത്തിൻ്റെ പുറകിൽ ഒരു വിദ്യാർത്ഥി നിന്നിട്ട് അത് റോഡ് മുറിച്ച് കടക്കുമ്പോൾ അവിടുന്ന് വരുന്ന ഡ്രൈവർക്ക് ഇത് അറിയുന്നുണ്ടാവില്ല, ഇതിൻ്റെ പുറകിൽ ഒരു വിദ്യാർത്ഥിയുണ്ട്. കുട്ടി എന്നിട്ട് ഒരു ഭാഗം ശ്രദ്ധിച്ചിട്ട് ഓടലായിരിക്കും. അങ്ങനെ പല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കുട്ടികളെ പറഞ്ഞു മനസ്സിലാക്കുക. ഇങ്ങനെയുള്ള, അതായത് ഡ്രൈവർക്ക് കുട്ടിയെ കാണുന്ന രൂപത്തിൽ ഒഴിഞ്ഞ ഭാഗങ്ങളായിരിക്കണം. വാഹനങ്ങളാണെങ്കിലോ അല്ലെങ്കിൽ ഫ്ലക്സുകളാണെങ്കിലോ മരങ്ങളാണെങ്കിലോ അങ്ങനെയുള്ള എടുത്തു വെച്ചുകൊണ്ട് റോഡ് മുറിച്ച് കടക്കാതിരിക്കുക. ഡ്രൈവർമാർക്ക് കാണുന്ന രൂപത്തിൽ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ മുറിച്ച് കടക്കുക. മൂന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് അപകട സാധ്യതയുള്ള പ്രദേശങ്ങൾ കുട്ടികളെ പറഞ്ഞു മനസ്സിലാക്കുക. കുട്ടികളെന്ന് പറയുന്നത് അവർ കൗതുകമേറിയ കുട്ടികളാണ്. അവർക്ക് എന്തിനെക്കുറിച്ചൊരു ജിജ്ഞാസ ഉണ്ടാകും, അവർ അറിയാനുള്ളൊരാഗ്രഹം. മദ്രസ വിട്ടു പോകുമ്പോൾ അതുപോലെ തന്നെ വരുമ്പോഴൊക്കെ വഴിവക്കിലുള്ള കുളങ്ങൾ, കിണറുകൾ, അതുപോലെ ആഴത്തിലേറിയ പ്രദേശങ്ങൾ, അപകടം നിറഞ്ഞ വഴികൾ, അതുപോലെ വളവുകൾ, അപകടം നിറഞ്ഞ വളവുകൾ തുടങ്ങിയ ശ്രദ്ധിക്കേണ്ട സ്ഥലങ്ങളെക്കുറിച്ച് കുട്ടിയെ ബോധവൽക്കരിക്കുക, കുട്ടിയെ പറഞ്ഞ് മനസ്സിലാക്കുക. ആ പ്രദേശത്ത് കളിക്കുകയോ അല്ലെങ്കിൽ എത്തി നോക്കുകയോ ചെയ്യരുതെന്ന് അവരോട് കൽപ്പിക്കുക. നാലാമത്തെ വിഷയം കുറച്ച് ഗൗരവമുള്ളതാണ്. ഇസ്ലാമിക വേഷം ധരിക്കുക. പലപ്പോഴും ഇന്നത്തെ കാലാവസ്ഥ നോക്കുമ്പോൾ വളരെ ഒരു മോശമായ കാലഘട്ടത്തിലൂടെയാണ് നാമൊക്കെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ മദ്രസ പഠിച്ച വിദ്യാർത്ഥികളാണെങ്കിലും മദ്രസ വിട്ട് കഴിഞ്ഞാൽ അവർ ഏത് ആഘോഷമാണെങ്കിലും നമ്മുടെ ഔറത്ത് മറക്കാൻ പ്രത്യേകം ശ്രമിക്കണം. ചുട്ടയിലെ ശീലം ചുടലവരെ എന്നാണ്. ചെറിയ മക്കൾക്ക് നാം എടുക്കുന്ന ഡ്രസ്സുകൾ നല്ലവണ്ണം ഔറത്ത് മറയുന്ന അവരെ അത് ശീലിപ്പിക്കുക, അതിലേക്ക് അവർക്ക് ഇഷ്ടം കൊടുക്കുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ചെറുപ്പം മുതലേ ഇത് ശീലിച്ചു പോന്നാലുള്ളൂ വലുപ്പത്തിലേക്ക് അവർ ഔറത്ത് മറയുന്ന ഡ്രസ്സുകൾ, ബുർഖ, അതുപോലെ തന്നെ ആൺകുട്ടികളാണെങ്കിൽ ഞെരിയാണിക്ക് താഴെ വസ്ത്രം ഇറങ്ങാത്ത രൂപത്തിലുള്ള പാൻറ്റുകൾ, അതുപോലെ ഇസ്ലാമിനെതിരല്ലാത്ത നല്ല നല്ല ഡ്രസ്സുകൾ, ഇതൊക്കെ ധരിക്കുക. നിങ്ങൾ എത്ര ഫാഷനുള്ള ഡ്രസ്സും ധരിച്ചോളിയും, അതൊന്നും ഒരു പ്രശ്നമല്ല. പക്ഷേ ഇസ്ലാമിനെതിരായ ഒരു ഡ്രസ്സും നിങ്ങൾ ധരിക്കരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ശ്രദ്ധിക്കേണ്ട അഞ്ചാമത്തെ വിഷയം, കുട്ടികളുടെ മുന്നിൽ വെച്ച് മൊബൈൽ ഉപയോഗം കഴിയുന്നതും ഇല്ലാതാക്കുക. മൊബൈൽ ഉപയോഗം ഇല്ലാതാക്കുക എന്നല്ല, മറിച്ച് കുട്ടിയുടെ മുന്നിൽ വെച്ചുകൊണ്ടുള്ള മൊബൈൽ ഉപയോഗം ഒഴിവാക്കുക. കാരണം അവരും അതിലേക്ക് പിന്നെ ആകൃഷ്ടരാകും, പിന്നെ അവരും അതുപോലെ തന്നെയായിരിക്കും. പല രക്ഷിതാക്കളും മക്കൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി മൊബൈലൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഭക്ഷണം കൊടുക്കുന്നവരുണ്ട്. അതൊക്കെ ഭാവിയിലാണ് അതിൻ്റെ ഭവിഷ്യത്തുകളൊക്കെ മനസ്സിലാകുള്ളൂ. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ മക്കളെ നന്നായി വളർത്തണം എന്നുള്ള ആഗ്രഹമുള്ള രക്ഷിതാക്കൾക്ക് വേണ്ടിയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.